ഗുണ്ടുവിന്റെ ചേട്ടനുമാണോ ഇരിക്കണേ? ഗുണ്ടു, ഗുണ്ടുവേ.
ഗുണ്ട് കമ്പി വളക്കണ നിർത്തിയില്ല.
ഗുണ്ടു, ഇങ്ങോട്ട് നോക്ക്.
എങ്ങനെ കമ്പി വളക്കാം? എടാ, പല്ലൊക്കെ പോവടാ നിന്റെ.
അല്ലേലും ഒരു ചക്ലാച്ചി പല്ലാണ്, പൊടിച്ചു തന്നെയുള്ളു.
ദാ,
സുന്ദര, ഗുണ്ടു എന്താ കാണിക്കണേ മോനെ?
മീശ പോയി. അയ്യേ, മീശ കരിഞ്ഞു പോയി.
ആ ഗ്യാസ് അവിടെ ഓണാക്കിയപ്പോ അടുത്ത് വന്ന് നിന്നാണ് മൊത്തം കത്തി പിടിച്ച്.
ഇതെന്താണ് ഈ കാണിക്കണത്? തൂങ്ങി കിടക്കണത് ടറസനാ.
എന്ത് പറയാനാ, കുരുത്തക്കേടെന്ന് വെച്ചാല് അവിടെ കത്തിച്ചോണ്ടിരിക്കണമ്പല്ലേ അതിന്റെ ഇടയിൽ വന്ന് നിന്ന് കളിക്കലാണ് പണി അവന്.
നോക്കി.
അതോടുകൂടി ഇപ്പൊ വരലില്ല.
ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വരാൻ.
എവിടെ പോണേണ്?
അത് കയ്യൊക്കെ ഇടയിൽ പോവില്ല.
ഉശ്ശോ.
ഇങ്ങോട്ട് വന്നിട്ട് ചോള ചോള ചോളച്ചൊക്കെ.
ഗുണ്ടു കയ്യിലിരിക്കൂല അമ്മ. അയ്യടാ, കയ്യിലിരിക്കൂല. എന്താടി, കയ്യിലിരിക്കൂല.
അയ്യോ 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 അയ്യോ.
ഉം, ഉം, ഉം. കുരുത്തക്കേടിന് കയ്യും കാലും മുളച്ച സാധനമാണ് ഇതിന്. ആ കട കട, അതും കടിക്കാൻ തുടങ്ങി.
അതും കടിക്കണം.
ആ ആ ഞൊളപ്പ് പല്ല് വന്നേക്കണേ ഉള്ളൂ. അത് ഇവനെയൊക്കെ കടിക്കണ കാണണം ചേട്ടേ പുറകെ നടന്നിട്ട്. അന്ന് കൂർത്ത നഖം കൊണ്ട് അവരെയൊക്കെ മാന്തും.
ചേച്ചോ.
ആ ആ അങ്ങോട്ട് എഴുതേ. ആ അവൻ കൊടുക്കും. നല്ല സാധനമാണ്. ആ കടതേ കട വാലെ പിടിച്ച് കളിക്കും. എന്താണ്?
എന്താടി? ഇവിടെ പോണേ.
നീ ഇനി പോയി രാത്രി പോണ്ട. പോയിട്ട് ഇനി പോരാനാ? ആ, അയ്യോ, അതെന്താണ്? സുന്ദരം മോന്റെ വാലെ പിടിച്ച് കടിക്കണ.
സുന്ദരന് മാറിപ്പോയി.
സുന്ദരൻ അവളുടെ അയ്യോ എന്റെ മോൻ. വേണ്ട. ആ.
മോനെ കമ്പി വളക്കാൻ പോണേ.
ഗുണ്ടു ഒന്നും ചെയ്യന്നെ, ഒന്നും ചെയ്യല്ലേട്ടാ. ഇത് പൊന്നോ, ഗുണ്ടുവിനൊന്നും ചെയ്യല്ലേ, നമ്മുടെ മുത്തുകൊന്നും ചെയ്യല്ലേ.
താഴത്തിട്ട് ഞാൻ ആദ്യം വലിയ താഴ്ത്തും പോടാ. നീ എവിടെ ഇരിക്കാൻ പോണേ?
ഇനി അവന്റെ കയ്യിന്ന് അടി മേടിച്ചോ ചേട്ടൻ. അവനാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ അവൻ മോന്തൊക്കെ അടിക്കണ ചേട്ടേടാ.
എന്റെ വാലെ പിടിച്ചാൽ വലിയ താഴെ.
ദേഷ്യം കാരണം കേട്ടാ. ആ ദേഷ്യം കാരണം തരും ചപ്പ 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 എന്നും പറഞ്ഞു. ഗുണ്ടുവിന്റെ ശ്രദ്ധ മാറ്റണേണ് ഈ അച്ഛ. എന്തിനാണ് ചേട്ടൻ? അവൻ നല്ല തരൂട്ടാ. ആ. ആ.
Who, ഹ, who.
ദൈവമേ, കൊച്ചുങ്ങളെക്കാളും കൊച്ചവൻ ചേട്ടൻ.
ഇഞ്ചാണ് അതിന്റെ വാലി.